Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ടാണ് വിശ്വാസികൾ ശബരിമലയിലേക്ക് യാത്രയാകുന്നത്. മുൻകാലഘട്ടങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർ അവരുടെ താമസത്തിനു വേണ്ടി പ്രത്യേകം കുടിൽ കെട്ടിയാണ് താമസിച്ചിരുന്നത്. വളരെ ശുദ്ധിയോടും വൃത്തിയോടും കൂടി തത്വമസി എന്ന ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ഒരു ടൂറിസം പോലെ ആളുകൾ പോകുന്നത് കാണാറുണ്ട്. തത്വമസി എന്ന ആശയം തത് ത്വം അസി അഥവാ അത് നീ ആകുന്നു എന്നാണ്. നിങ്ങൾ ആരെയാണോ കാണാൻ വന്നിരിക്കുന്നത് അത് നിങ്ങൾ തന്നെയാണ്. അവനവൻ്റെ ഉള്ളിലെ പരമാത്മാവിനെയും ജീവാത്മാ പരമാത്മാ ബന്ധത്തെയും ഇവ സൂചിപ്പിക്കുന്നു. ഞാനും നീയും ഒന്നു തന്നെയാണ് എന്നത് തന്നെയാണ് ഈ സങ്കല്പം. ശബരിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മലകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശബരിമല, പൊന്നമ്പലമേട്, ഗൗന്തൽമല, നാഗമല, സുന്ദരമല, ചിറ്റമ്പലമേട്, ഹൽഗിമല, മാതംഗമല, മയിലാടുംമേട്, ശ്രീപാദമല, ദേവർമല, നിലയ്ക്കൽമല, തലപ്പാറമല, നീലിമല, കരിമല, പുതുശ്ശേരിമല, കാളകെട്ടിമല, ഇഞ്ചിപ്പാറമല. ഇങ്ങനെയാണ് പതിനെട്ട് മലകൾ. ഈ പതിനെട്ട് മലയിൽ പതിനെട്ട് മലദൈവങ്ങൾ കുടികൊള്ളുന്നു എന്ന സങ്കല്പത്തിലാണ് പതിനെട്ട് പടി പൂജ അഥവാ ഗിരിദേവതാ പൂജ നടത്തി വരുന്നത്. ഇരുമുടിക്കെട്ടുമായി വരുന്ന ഭക്തർക്ക് മാത്രമേ പതിനെട്ട് പടി കയറാനുള്ള അവകാശമുള്ളൂ. ശ്രീകോവിൽ. ശബരിമല ശ്രീകോവിലിന് ഏഴ് കോല് ഏഴ് അങ്കുലം ദീർഘവും മൂന്ന് കോൽ പതിനെട്ട് അങ്കുലം വിസ്താരവും ഉണ്ട്. ജഗതിപ്പുറം എട്ട് കോൽ പത്ത് അങ്കുലം ദീർഘവും നാല് കോൽ പത്ത് അങ്കുലം വിസ്താരവുമുണ്ട്. പാതുകപുറം എട്ട് കോൽ പതിനൊന്നര അങ്കുലം ദീർഘവും നാല് കോൽ പതിനൊന്നര അങ്കുലം വിസ്താരവുമുണ്ട്. വലിയമ്പലത്തിന് ഇരുപത്തിരണ്ട് കോൽ പതിനെട്ട് അങ്കുലം ദീർഘവും ആറ് കോൽ രണ്ട് അങ്കുലം വിസ്താരവുമുണ്ട്. ശ്രീകോവിലിൻ്റെ പ്രവേശന ഭാഗത്തിൻ്റെ രണ്ട് ഭാഗത്തുമായി ദ്വാരപാലകന്മാർ ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ശ്രീകോവിലിൻ്റെ മേൽക്കൂരയും ചുമരുകളും വാതിലും സ്വർണം പൂശി. പ്രതിഷ്ഠ. ശ്രീധർമ്മശാസ്താവിൻ്റെ ധ്യാനഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഭഗവാൻ വിരാജിക്കുന്നത്. മുഖ്യക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറിയാണ് മാളികപ്പുറത്തമ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് നിലയിലുള്ള മാളികയുടെ പുറത്താണ് ദേവി വിരാജിക്കുന്നത്. അതുകൊണ്ടാണ് മാളികപ്പുറത്തമ്മ എന്ന പേര് സിദ്ധിച്ചത്. ഉപദേവതകളായി കന്നിമൂല ഗണപതി, മഹാദേവൻ, വലിയ കടുത്ത സ്വാമി, കൊച്ചുകടുത്ത സ്വാമി, കറുപ്പുസ്വാമി, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവരെയും ആരാധിച്ചു വരുന്നു. ആചരണങ്ങൾ ശൈവ, വൈഷ്ണവ, ശാക്തേയ രീതിയിലാണ് ആരാധനാ സമ്പ്രദായങ്ങൾ. വിശേഷ ദിവസങ്ങൾ. ശബരിമല ക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസത്തിലും മകരവിളക്കിനും മണ്ഡലകാലത്തും മാത്രമേ തുറന്ന് പൂജ നടത്തിയിരുന്നുള്ളൂ. എന്നാൽ ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചപ്പോൾ അതിൽ മാറ്റങ്ങൾ ഉണ്ടായി. ഇന്ന് എല്ലാ മലയാള മാസവും ഒന്ന് മുതൽ അഞ്ചാം തീയതി വരെയും മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസവും മകരം ഒന്ന് മുതൽ ഒമ്പത് ദിവസവും മേടം ഒന്നിനും മുമ്പ് നാല് ദിവസവും എടവത്തിൽ ഉത്രം, അത്തം, തിരുവോണം നാളുകളിലും നട തുറക്കുന്ന ദിവസങ്ങളാണ്. എടവത്തിലെ അത്തമാണ് പ്രതിഷ്ഠാദിനം. ശബരിമല ക്ഷേത്രത്തിലെ ഉത്സവം പത്തു ദിവസമാണ്. മീനമാസത്തിലെ കാർത്തിക നാളിൽ കൊടികയറും. ശ്രീധർമ്മശാസ്താവിൻ്റെ പിറന്നാൾ ദിനമായ പൈങ്കുനി ഉത്രം നാളിൽ പമ്പാനദിയിലാണ് ആറാട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നദിയായ പമ്പാനദിയുടെ ഉത്ഭവം ശബരിമലയ്ക്കടുത്തു നിന്നാണ്. ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി പമ്പാനദിയിൽ ഒരു സ്നാനഘട്ടമുണ്ട്. ഇവിടെ കുളിച്ച് കുടുംബത്തിലെ മരിച്ച പിതൃക്കൾക്ക് ബലിയിട്ടാണ് ഭക്തർ മലചവിട്ടുന്നത്. നാനാജാതി മതസ്ഥർക്കും ഇവിടെ പ്രവേശനം അനുവദനീയമാണ്. എരുമേലിയിൽ നിന്ന് പമ്പയിലേക്കുള്ള ഉദ്ദേശം അമ്പത്തൊന്ന് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പരമ്പരാഗതമായ കാനനപാത വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്.
ഒട്ടേറെ പുണ്യസ്ഥലങ്ങൾ താണ്ടി കാനനത്തിലൂടെ കാൽനടയായുള്ള ഈ യാത്ര ഭക്തർക്ക് ആത്മനിർവൃതിയേകുന്ന ഒന്നാണ്. പേരൂർത്തോട്, ഇരുമ്പൂന്നിക്കര, അരശമുടിക്കോട്ട, കാളകെട്ടി, അഴുതാനദി, കല്ലിടാംകുന്ന്, ഇഞ്ചിപ്പാറക്കോട്ട, മുക്കുഴി, കരിയിലാംതോട്, കരിമല, വലിയാനവട്ടം, ചെറിയാനവട്ടം എന്നിവയാണ് എരുമേലിക്കും പമ്പയ്ക്കും ഇടയ്ക്കുള്ള പുണ്യസങ്കേതങ്ങൾ. എരുമേലിയിൽ നിന്നും കാളകെട്ടി വരെ പതിനൊന്ന് കിലോമീറ്ററും കാളകെട്ടിയിൽ നിന്ന് അഴുതയിലേക്ക് രണ്ടര കിലോമീറ്ററും അഴുതയിൽ നിന്ന് പമ്പ വരെ മുപ്പത്തേഴ് കിലോമീറ്ററുമാണ് ദൂരം. പേരൂർത്തോടിൽ നിന്നും ഇരുമ്പൂന്നിക്കരയിലേക്കുള്ള ദൂരം മൂന്ന് കിലോമീറ്ററാണ്. ഇരുമ്പൂന്നിക്കരയിൽ നിന്നും കാനനം ആരംഭിക്കുന്നു. ഇരുമ്പൂന്നിക്കരയിൽ നിന്നും അരശമുടിക്കോട്ടയിലേക്ക് മൂന്ന് കിലോമീറ്ററാണ് ദൂരം. അവിടെ നിന്ന് കാളകെട്ടിക്ക് അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അയ്യപ്പ ഭക്തന്മാർ ആദ്യമെത്തുന്ന പുണ്യസങ്കേതമാണ് എരുമേലി. ഇവിടെ പന്തളം രാജാവ് നിർമ്മിച്ച ഒരു ശാസ്താ ക്ഷേത്രമുണ്ട്. അവിടെ നിന്നും അധികം അകലെയല്ലാതെ വാവരുപള്ളി കാണാം. വാവരുപള്ളിയിൽ ദർശനം നടത്തിയതിനു ശേഷം അവിടെ നിന്നും കാൽനടയായി പുറപ്പെട്ട് പുണ്യസങ്കേതമായ പേരൂർത്തോട്ടിലെത്തുന്ന തീർത്ഥാടകർ അവിടെ വിശ്രമിച്ച ശേഷം യാത്ര തുടരുന്നു. ഇരുമ്പൂന്നിക്കരയും അരശമുടിയും താണ്ടി കാളകെട്ടിയിലെത്തുന്ന ഭക്തർ കാളകെട്ടിയിലെ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം പ്രകൃതിസുന്ദരമായ അഴുതാ നദിക്കരയിലെത്തി വിശ്രമിക്കുന്നു. അടുത്ത ദിവസം രാവിലെ അഴുതാ നദിയിൽ മുങ്ങിക്കുളിച്ച് ഒരു ചെറിയ കല്ലുമെടുത്ത് യാത്ര തുടരുന്ന ഭക്തർ കാനനപാത താണ്ടി കല്ലിടാങ്കുന്നിലെത്തുന്നു. മണികണ്ഠൻ മഹിഷിയുടെ ഭൗതികദേഹം കല്ലും മണ്ണും വാരിയിട്ട് സംസ്കരിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് അഴുതയിൽ നിന്നെടുത്ത കല്ല് ഭക്തർ ഇവിടെ ഇടുന്നു. തുടർന്ന് കാട്ടുവഴിയിലൂടെ നടന്ന് മുക്കുഴിയിലെത്തി വിശ്രമിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ കരിയിലാംതോടും കടന്ന് കരിമലയുടെ അടിവാരത്തിലെത്തുന്നു. മണ്ണിനു കറുപ്പ് നിറമായതുകൊണ്ടാണ് ഈ മലയ്ക്ക് കരിമല എന്ന് പേര് സിദ്ധിച്ചത്. കഠിനമായ കരിമല കയറ്റം തുടങ്ങുന്നതോടെ ഭക്തർ ശരണം വിളിയോടെ കരിമലനാഥനെ വണങ്ങി യാത്ര തുടരുന്നു. ചെറിയാനവട്ടം, പെരിയാനവട്ടം എന്നീ സ്ഥലങ്ങൾ പിന്നിട്ട് പുണ്യനദിയായ പമ്പയുടെ തീരത്ത് എത്തിച്ചേരുന്നു. അവിടെ വെച്ച് പമ്പാവിളക്കൊരുക്കും. തുടർന്ന് പമ്പാനദിയിൽ മുങ്ങിക്കുളിച്ച് പമ്പസദ്യ ഒരുക്കും. ഗുരുസ്വാമിക്കുള്ള ദക്ഷിണ ഇവിടെ വെച്ച് കൊടുക്കണം. പമ്പസദ്യയുണ്ട് പമ്പയിലെ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത് നീലിമല കയറ്റം തുടങ്ങുന്നു. പിന്നീടുള്ള യാത്രാമധ്യേ അപ്പാച്ചിമേടും ഇപ്പാച്ചിമേടും കാണാം. അവിടെ അരിയുണ്ടയും ശർക്കരയുണ്ടയും എറിയുന്നു. ശബരിപീഠത്തിലെത്തിയ കന്നി അയ്യപ്പന്മാർ ശരംകുത്തിയിൽ ശരക്കോൽ നിക്ഷേപിക്കുന്നു. തുടർന്ന് ശാസ്താവിൻ്റെ പതിനെട്ടാം പടിയിലെത്തുന്നു. പതിനെട്ടാം പടി കയറുന്നതിന് മുൻപായി ഇരുമുടിക്കെട്ട് അഴിച്ച് നെയ്യ് നിറയ്ക്കാത്ത തേങ്ങ അവിടെ കാണുന്ന കല്ലിലടിച്ച് പതിനെട്ടാം പടി കയറി ക്ഷേത്രനടയിലെത്തി ഇരുമുടിക്കെട്ട് ഭഗവാനെ കാണിക്കുന്നു. ഇരുമുടിക്കെട്ടഴിച്ച് നെയ്ത്തേങ്ങ പുറത്തെടുത്ത് ഉടച്ച് തേങ്ങയുടെ ഉള്ളിലെ നിറച്ച നെയ്യ് ഒരു പാത്രത്തിൽ ഒഴിച്ച് ഭഗവാന് അഭിഷേകം ചെയ്യാനായി കൊടുക്കുന്നു. നെയ്യ് ജീവാത്മാവും തേങ്ങ ശരീരവുമാണെന്നാണ് വിശ്വാസം. അതിനാൽ നെയ്യ് പുറത്തെടുക്കുന്നതോടെ തേങ്ങ ജഡമായതായി സങ്കല്പിക്കപ്പെടുന്നു. അങ്ങനെ മുറിച്ച തേങ്ങകൾ പിന്നീട് പതിനെട്ടാം പടിക്കടുത്തുള്ള ആഴിയിൽ നിക്ഷേപിക്കുന്നു. തുടർന്ന് പ്രദക്ഷിണമായി വന്ന് കന്നിമൂല ഗണപതിയെയും നാഗദൈവങ്ങളെയും തൊഴുത് ഭക്തർ അടുത്തുള്ള മാളികപ്പുറത്തേക്ക് പോകുന്നു. പോകുന്ന വഴിയിലാണ് ഭസ്മക്കുളം. ഭക്തർ അവിടെയും കുളിക്കുന്നു. മാളികപ്പുറത്തമ്മയുടെ നടയിൽ യഥാവിധി വഴിപാടുകൾ കഴിച്ച് സമീപത്തുള്ള ഉപദേവതകളെ വണങ്ങുന്ന ഭക്തർ തുടർന്ന് അവശേഷിച്ച നാളികേരങ്ങൾ നടയിൽ ഉരുട്ടുന്നു. ഭഗവാന്റെ മൂലസ്ഥാനമായ മണിമണ്ഡപവും ഇവിടെയാണ്. മണിമണ്ഡപ മുറ്റത്ത് നടത്തുന്ന പറകൊട്ടിപ്പാട്ട് പ്രശസ്തമാണ്. വേലൻ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ ആചാരം നടത്തുന്നത്. ഭക്തരുടെ സമസ്ത ദോഷങ്ങളും ഇതോടെ തീർന്നുവെന്നാണ് വിശ്വാസം. പിന്നീട് വീണ്ടും ഭഗവാന് മുന്നിലെത്തി വണങ്ങുന്ന ഭക്തർ സന്നിധാനത്തെ വാവര് നടയിലും തൊഴുത് പ്രസാദ കൗണ്ടറിലെത്തി അരവണ പായസവും ഉണ്ണിയപ്പവും മറ്റ് പ്രസാദങ്ങളും വാങ്ങി മടക്കയാത്ര തുടങ്ങുന്നു. വീട്ടിലെത്തി കുളിച്ച് ശരണം വിളിച്ച് മാലയൂരുന്നതോടെ വ്രതം അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ തുടർന്നുള്ള ഭാഗങ്ങൾ കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.